നമുക്ക് നോക്കാം.
ശ്രീ Sreejith Panicker, ഇവിടെ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന വളരെ വിശദമായ തെളിവുകളിൽ, തെളിവ് ശേഖരത്തിൽ ഈ യശ്വന്ത് വർമ്മയുടെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, "It also lends credence to my firm belief that the entire incident is part of sequence of events which occurred in the recent past, including the unfounded allegations that circulated on social media in December 2024, which too I had apprised you about during the course of our meeting." എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്തോ പ്രചരിച്ച ഏതോ ഒരു സംഭവത്തിന്റെ തുടർച്ചയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ശ്രീ Sreejith Panicker, ഇപ്പോഴും അതാ ഇപ്പോൾ അനിൽ ബോസ് പറഞ്ഞതുപോലെ ആദ്യം അവിടുത്തെ ഫയർഫോഴ്സ് മേധാവി പറയുന്നത് ഞങ്ങൾ അവിടെ പോയി തീ അണയ്ക്കാൻ മാത്രം ചെയ്താൽ ഞങ്ങൾ പണം കണ്ടെടുത്തിട്ടില്ല. പിന്നീടാണ് ഈ വീഡിയോ വരുന്നത്. ആ വീഡിയോയിൽ ആരാണ് പണം കണ്ടെത്തുന്നത്? അത് ഫയർഫോഴ്സ് ആരാണ്. അപ്പോഴത്തേക്കും അദ്ദേഹം നിലപാട് മാറ്റുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് നിലപാട് മാറ്റുന്നു. പോലീസിൻ്റെ FIR ഇല്ല, ഒരു മഹസർ റിപ്പോർട്ടില്ല, പണം കണ്ടെത്തിയത് എവിടെയും ഒഫീഷ്യലി രേഖപ്പെടുത്തിയിട്ടില്ല. 14-ന് വൈകിട്ട് നടന്ന സംഭവം മണിക്കൂറുകൾ പിന്നിട്ട് 15-ാം തീയതി വൈകിട്ട് മാത്രമേ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിലേക്ക് എത്തുന്നു പോലീസ് അറിയിക്കുന്നു. പണം കണ്ടെത്തിയ കാര്യം വീട്ടിലുണ്ടായിരുന്ന മകളെയോ ജോലിക്കാരെയോ അറിയിച്ചിട്ടില്ലെന്ന് പറയുന്നു യശ്വന്ത് വർമ്മ. ഈ മുറി പൂട്ടിക്കിടപ്പായിരുന്നോ തുറന്നു കിടപ്പായിരുന്നോ ഇപ്പോഴും വ്യക്തമല്ല. CCTV ദൃശ്യങ്ങളെപ്പറ്റി അവ്യക്തതയാണ്. സംഭവം നടക്കുന്നത് ഹോളിയുടെ ആഘോഷം പൂർത്തിയാക്കി ഒരു രാത്രി പൂർത്തിയാക്കി ലഹരിയിൽ നഗരം വീഴുന്നൊരു സമയത്താണ്. വർമ്മയുടെ സ്ഥിരം ജീവനക്കാർ അന്ന് അവിടെ ഇല്ല. സ്റ്റോർ റൂമിൽ പഴയ സാധനങ്ങൾക്കൊപ്പം അലക്ഷ്യമായി ചാക്കുകളിൽ 10-15 കോടി. മൊത്തത്തിൽ എന്തോ ഒരു ചേരുമ്പടി ചേരായ്മയുണ്ടോ Sreejith Panicker?
ശ്രീ ഹാഷ്മി, ഇതില് ചേരുമ്പടി ചേരാഴിക മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പ്രാഥമികമായി പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു വാദത്തിന് പോലും അത് മുഖവിലക്കെടുക്കാനും കഴിയില്ല. കാരണം ഇതാരെങ്കിലും ഏതെങ്കിലും ഒരു കോൺട്രവേഴ്സിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള എന്തെങ്കിലും ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു പ്ലാനിന്റെ ഭാഗമായിട്ട് കൊണ്ടുവച്ചതായിരുന്നുവെങ്കിൽ അത് പുറത്തു വരേണ്ടിയിരുന്ന സാഹചര്യം ഇങ്ങനെയാണോ? എന്തുകൊണ്ടാണ് അവിടെ ഫയർഫോഴ്സിനെ വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്? അവിടെ തീപിടുത്തം ഉണ്ടായത് കൊണ്ടാണ്. അപ്പൊ തീപിടുത്തം അതിനുവേണ്ടി ഉണ്ടാക്കി അങ്ങനെയൊന്നും ചെയ്യേണ്ടുന്ന കാര്യമില്ല, ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായി. തീപിടുത്തത്തിൽ ഒരു റെസ്ക്യൂ എഫേർട്ടിന് വേണ്ടിയിട്ട് അഗ്നിശമന സേന അവിടെ വന്നു. അവരുടെ ആ പ്രവർത്തനത്തിനിടയിൽ അത് കണ്ടെടുത്തു എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ സത്യം. അതല്ലാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യവും നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുന്ന കാര്യമല്ല. നമ്മൾ പലപ്പോഴും പല വിധി പ്രസ്താവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ വിവിധ കോടതികൾ വിധി പ്രസ്താവങ്ങളിലൂടെ നമ്മളോട് പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതൊരു ലീഗൽ മാക്സിമാണ്. നമ്മുടെ നാട്ടിലൊരു വിഷയത്തിൽ നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പാക്കിയെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുക കൂടി വേണമെന്ന്. ഇപ്പൊ ഹാഷ്മി എന്നോട് ചോദ്യത്തിന്റെ ഭാഗമായിട്ട് കുറേയധികം ബോധ്യപ്പെടലുകൾ ഇല്ലായ്മകളെ കുറിച്ച് പറഞ്ഞു, കുറേയധികം ദുരൂഹതകളെ കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള മൊത്തം നീതിപീഠത്തിൽ വിശ്വസിക്കുന്ന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലും നിയമവ്യവസ്ഥകളിലും വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഇതേ ലീഗൽ മാക്സിം ഇന്ന് നമ്മുടെ കോടതികളോട് തിരിച്ചു പറയേണ്ടുന്ന സാഹചര്യമാണ്. അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, ജസ്റ്റിസ് വർമ്മയുമായി ബന്ധപ്പെട്ട് ഇവിടെ നീതി നടപ്പാക്കുന്നു എന്നത് മാത്രം പോരാ, നീതി നടപ്പാക്കി എന്ന് പറയുന്നത് നമ്മൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടണം. അതല്ല എങ്കിൽ ഇവിടെ നീതിപീഠമാണ് അല്ലെങ്കിൽ അതിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളിപ്പോ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പറയാറുണ്ട്, ഈ അഗ്നി എല്ലാ കാര്യങ്ങളെയും ശുദ്ധീകരിക്കുന്നതാണ് എന്ന്. ഒരുപക്ഷെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള പ്രവണതകളെ, അഴിമതിക്കാരായിട്ടുള്ള ആൾക്കാരെ, പണം ഹോർഡ് ചെയ്യുന്ന ആൾക്കാരെ ഒക്കെ തന്നെ ശുദ്ധീകരിക്കുന്നതിന് ഇവിടെ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്ന അഗ്നിക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പറയാം. ഇവിടെ ജസ്റ്റിസ് വർമ്മയുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മാറ്റേഴ്സിലോ ക്രിമിനൽ മാറ്റേഴ്സിലോ ഒക്കെ തന്നെയുള്ള അദ്ദേഹത്തിന്റെ എക്സ്പെർട്ടീസ് പോലെ തന്നെ കോർപ്പറേറ്റ് ലോ കൈകാര്യം ചെയ്യുന്നതിൽ, ടാക്സേഷൻ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, ഇൻഡസ്ട്രി ഡിസ്പ്യൂട്ട്സ് കൈകാര്യം ചെയ്യുന്നതിലൊക്കെ തന്നെ അദ്ദേഹം വിദഗ്ധനായിട്ടുള്ള ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ സ്റ്റേക്സ് ആയിട്ടുള്ള പല കേസുകളുമാണ് അദ്ദേഹം കേൾക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിന് അദ്ദേഹത്തിനെ സ്വാധീനിച്ചതിന്റെ ഫലമായിട്ട് ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റ് അവർക്ക് തന്നെ സ്വാധീനിക്കുന്ന ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹം പറയുന്നതൊന്നും തന്നെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇത്രയും വലിയ പണം 14 കോടി ആയിക്കോട്ടെ 10 കോടി ആയിക്കോട്ടെ, അത് ഹോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള സാമ്പത്തികാവസ്ഥ അദ്ദേഹത്തിന് ഇല്ല എന്നും, അങ്ങനെ ഹോർഡ് ചെയ്യുന്നത് നിയമപരമായിട്ട് കുറ്റകൃത്യമാണ് എന്നും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള നമ്മുടെ നാട്ടിലുള്ള ഒരു ഹൈക്കോടതിയിലെ ജഡ്ജ് ഈ രീതിയിലത്തേക്കുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇവിടെ പ്രാഥമികമായി പരിശോധിക്കപ്പെടേണ്ടത് കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്ന വിധികൾ പുനഃപരിശോധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹത്തിനെ നമ്മളിപ്പോ ഈ എൻക്വയറിയുടെ ഭാഗമായിട്ടുള്ള പ്രൊസീജിയറിന്റെ ഒക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഹോം കോർട്ടിലേക്കൊക്കെ മാറ്റുന്നുണ്ടാവും. ഇപ്പൊ അവിടെ തന്നെയുള്ള ബാർ അസോസിയേഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ ഇതിനോടകം തന്നെ അതിൽ വിമർശനം പറയുന്നുണ്ട്. സുപ്രീം കോടതി പോലും പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഈ വിഷയം ഉണ്ടായതിന്റെ ഭാഗമായിട്ടല്ല, നേരത്തെ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന ട്രാൻസ്ഫർ ആണ് എന്നൊക്കെയാണ്. അതൊക്കെ എന്തായാലും ഇവിടെ ഇദ്ദേഹത്തിന് നമ്മൾ ഈ വോട്ടിന് നോട്ട് എന്നൊക്കെ പറയുന്നത് പോലെ വിധിക്ക് വേണ്ടി നോട്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സമീപനം അദ്ദേഹമോ മറ്റുള്ള ജഡ്ജിമാരോ ഒക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ കഴിഞ്ഞ ഇത്രയും വർഷത്തെ വിധി, ആ വിധികളൊക്കെ തന്നെ പുനഃപരിശോധിക്കുക എന്ന് പറയുന്നത് ധാർമ്മികമായിട്ട് ചെയ്യേണ്ടതല്ലേ? അതല്ല എങ്കിൽ ഒരൊറ്റ ജഡ്ജ്മെന്റിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന പണമാണെന്നോ ആ രീതിയിലൊക്കെ നമുക്കിതിനെ കാണാൻ കഴിയുമോ? അപ്പൊ ഇതിന്റെ പ്രശ്നം ജസ്റ്റിസ് വർമ്മയ്ക്ക് ഏതെങ്കിലും രീതിയിലത്തേക്ക് അദ്ദേഹത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നിടത്ത് സുപ്രീം കോടതിയുടെ ദൗത്യം അവസാനിക്കുന്നില്ല. ഇപ്പോ ഹാഷ്മി പറഞ്ഞതുപോലെ നമ്മളിതിലൊരു FIR ഇടുന്നു, അതിനെപ്പറ്റി അന്വേഷിക്കുന്നു, ആ പരിപാടികളെല്ലാം പോയി കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി ജസ്റ്റിസ് വർമ്മ കുറ്റക്കാരനാണ് എങ്കിൽ ആ കുറ്റക്കാരനാണ് എന്നുള്ളത് തെളിയിക്കപ്പെടും എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നീതി നടപ്പാക്കി എന്നുള്ള പൊതുബോധം സൃഷ്ടിക്കാനായിട്ട് അതിന് കഴിയില്ല. എങ്കിൽ ഈ പണം എവിടെ നിന്ന് കിട്ടി, ആരാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്, ഏതെങ്കിലും ഒരു വിധി അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവർക്ക് വേണ്ടുന്ന രീതിയിലത്തേക്ക് എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിധിയുടെ അല്ലെങ്കിൽ ഈ പണം കിട്ടിയിരിക്കുന്നതിന്റെ എക്സ്റ്റൻഡഡ് ലയബിലിറ്റി ഡൽഹി ഹൈക്കോടതിക്കുണ്ട്.
ഇനി അദ്ദേഹം മറ്റേതെങ്കിലും സ്ഥലത്ത്, ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരന്റ് കോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം ജോലിക്കിരുന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങളിലും ഇതേ സമീപനം തന്നെ അദ്ദേഹം തുടർന്നിട്ടുണ്ട് എങ്കിൽ അലഹബാദ് ഹൈക്കോടതിക്ക് ഇതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഉണ്ട്, സുപ്രീം കോടതിക്ക് ഇതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഉണ്ട്, അതുകൂടാതെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് പൊതുവെയുമുണ്ട്. അപ്പൊ ഇത് കേവലം ഒരു ജസ്റ്റിസ് വർമ്മ വിഷയം മാത്രമല്ല, മറിച്ച് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഇനിയും പുറത്തു വരാത്ത, വീട്ടിൽ തീപിടുത്തമുണ്ടാകാത്ത എത്രയോ ജസ്റ്റിസ് വർമ്മമാരുണ്ടാകും.
എക്സാക്ട്ലി, അതാണ് കൂടുതൽ പ്രശ്നം.
അപ്പൊ ഏതൊക്കെ വിഷയത്തിൽ
ഇപ്പോൾ ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തി, അങ്ങനെ തീപിടുത്തമുണ്ടാവാത്ത എത്രയെത്ര വർമ്മമാർ വേറെ ഉണ്ടാകുമോ എന്ന സംശയം പോലും ഭീതിജനകമാണ്. ഞാൻ